നിങ്ങളൊക്കെ എവിടെ നിന്ന് വരുന്ന ആൾക്കാരാ?
ആള് ചെർക്കുനി, മേലൂര്.
ചെറുക്കുനി അല്ലേ? രണ്ടാളും ഒരു ഫാമിലി.
ആ.
ഓക്കെ, ആൽഫബറ്റിക് ഓർഡറിൽ ഒരു മിനിറ്റ് കൊണ്ട് ആൺകുട്ടികളുടെ പേര് പറയണം. Start. A.
Abi.
B.
അയ്യോ.
സപ്പോർട്ട്.
എനിക്കും പറയാൻ പറ്റുമോ?
ആ, നീ പറഞ്ഞോ.
മിലൻ.
സി.
ചന്ദ്രൻ.
ഡി. ടൈമറുണ്ട്, ഫാസ്റ്റ് ആയിരിക്കണം, വേഗത്തിൽ. D D.
D cinema നടന്റെ അതോ ധനുഷ്.
ആ, ആരായാലും പ്രശ്നമില്ല. ധനുഷ്. ആ, ഇ.
ഈ
വേഗം വേഗം, ടൈം എടുക്കാൻ പാടില്ല.
ഈ ഈ- ഈ അറിയില്ല.
ഈ ഉണ്ടാവും, ആലോചിക്ക്.
ഈ അയ്യോ, കിട്ടില്ല.
വേഗം പറഞ്ഞു, ടൈമുണ്ട്. ഇരുപത്തിനാല് സെക്കൻഡ്. പറ പറ പറ. ഇനി സെറ്റ് വരെ പറയണം.
അയ്യോ, ഈ അറിയില്ല.
ഈ അറിയില്ലേ? ഉണ്ടാവും, നോക്ക്, ആലോചിച്ചോക്ക്. ഈലെത്തിയാലും സ്റ്റക്കായി ഗൈസ്.
ഈ ഉം,
എടാ വേഗം പറയടാ, ടൈം പോയി.
അറിയില്ല, അറിയില്ല.
ഏ അറിയില്ല. മൂന്ന് സെക്കൻഡ്. ഓ, പോയി പോയി പോയി.
ഈ വെച്ചിട്ടുണ്ടോ പേര്?
ഈ വെച്ചിട്ട്
ഈ വെച്ചിട്ട് എലാനോ എലിസബത്ത് എത്രയുണ്ട്?
അയ്യോ.
Start. A.
Aru Arushi.
B. B.
Bajitha.
C. വേഗം, time.
Sreethu.
Oh,
Sreethu.
okay. D.
Diana.
E.
Elisa.
F.
Fathima.
F. G.
Gauri.
H.
Hana.
I.
Eesha.
J.
Jameela.
K.
Khadeeja.
L.
Lamia.
Laila.
M.
Mariyu.
N.
Nazriya.
O.
Omana.
വേഗം. P.
Veena.
P P P.
പാ Pappu.
Padmini.
ആ, ക്യൂ.
Q.
ഒന്നും പറയുന്നില്ലല്ലോ, പറ.
ഞാനൊന്നും മിണ്ടുന്നില്ല. ഞാനൊരു വികാര ജീവിയാണ്.
ക്യൂ.
ക്യൂല്
ആലോചിച്ച് നോക്ക്, പറ്റും. ഏഴ് സെക്കൻഡ്, വേഗം.
കീർത്തി.
എന്താണ്? ടൈം കഴിഞ്ഞു. Start. A.
Anoop.
B.
Babu.
C.
Sando.
Okay. D.
Devak.
E. വേഗം, സ്പീഡായിരിക്കണേ.
A.
E E.
ആലോചിക്കാൻ ടൈമില്ല, വേഗം വേഗം പറയണം. ഒരു മിനിറ്റ് ടൈമുള്ളൂ.
എഡു.
Okay okay. F.
Francis.
G.
Gokul.
H.
Hiran.
I.
I Aishani.
J.
Jyothi.
K.
Kiran.
L.
Lindo.
M.
Mani.
N.
Neethu.
O. വേഗം വേഗം വേഗം.
Oas.
ഓ
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
പി. പുതിയ പുതിയ പേര് വരുന്നുണ്ട്. പി.
എന്താ?
P P Q.
Prajisha. Q.
ആ, വേഗം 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 വേഗം, ടൈം പോന്ന്.
ക്യൂൻ.
പി ക്യു ആർ പോയി. Start. A.
Ashley.
B.
Beena.
C.
ഏ, Cinderella.
D.
ഈ ദേവിക.
E.
ഈ
Iman.
പെണ്ണിന്റെ പേരല്ലേ? ഏതും പറയാ.
ആ ആ, പെൺകുട്ടികളുടെ പേര് പറയണം.
ഇവാന.
എഫ്.
എഫ്.
വേഗം, speed speed.
Fathima.
G.
G.
വേഗം വേഗം.
Geetha.
H.
എന്നൊന്നും കിട്ടില്ല.
Harshitha.
Harshitha.
I.
Ivani.
ആ, ബാക്കി പറഞ്ഞോ.
J.
J.
Josna.
Josna.
K. വേഗം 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 വേഗം, സ്പീഡാക്കണം.
K. Krishna.
Keerthi.
L.
L.
Leena.
ല- Leena.
ആ, M.
M. Manjitha.
N.
N. Nayana.
O.
O.
Speed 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 speed, വേഗം വേഗം വേഗം, സമയം പോകുന്നുണ്ട്.
O.
ഓ, എന്നാ Omana.
പറ. P. P.
Pinky.
Q.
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 ക്യൂലെന്നാ?
പറ പറ പറ.
ക്യൂൽ അറിയോ?
അയ്യോ, പോയി.
ടൈം പോയാ?
Sorry. Start. A.
Akhilesh.
B.
Binesh.
C.
Chandran.
D. വേഗം അയക്കണേ.
Dhanesh.
ആ, ഇ.
Elimesh.
F പുതിയ പേരല്ലേ? ആ ആ G.
ഫഹ- ഫ- Farhan. Gopalan.
H.
Hariharan.
I.
Indiran.
J. വേഗം.
Jacob.
K. വേഗം വേഗം.
Kannan.
L.
ഏ, ലിയോൺ.
എം. വേഗം വേഗം വേഗം.
മനോജ്.
എൻ.
നന്ദു.
ഒ.
ആ, ഓമനക്കുട്ടൻ.
ആ, പി.
ഏ P.
ആ, P.
Pratheesh.
Q.
Q. Kunhikannan.
അയ്യോ, ആറ്. ആ, പറഞ്ഞോ പറഞ്ഞോ. ആറ് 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 പറഞ്ഞോ പറഞ്ഞോ.
അല്ലെങ്കിൽ ക്യു ആ, ആ, ഏ R Raman.
ആറ് R. S.
S ഏ, Sasi.
T.
T ആ ടി ഏ, ഉം, ഏ, Tintumon.
ആ, വേഗം വേഗം. U.
U ഏ, Unnikkannan.
B.
ഏ V V Vinod.
B B B. W.
W Wilson.
പോയി.
നിങ്ങൾ സ്പീഡ് സ്പീഡ്
സ്റ്റാർട്ട്.
അനൂപ്.
ആ.
ബാലൻ.
ഉം.
ചന്ദ്രൻ.
ചന്ദ്രൻ.
ഉം. പറഞ്ഞോ പറഞ്ഞോ.
ദിലീപ്.
ആ.
ഈശ്വരൻ.
ആ, ഈശ്വരൻ. ഫഹദ്.
ആ.
ജി.
ഗോപാലൻ.
എൽ.
ഹര ഹരി.
എച്ച് എച്ച് ആ. J I.
Indrans.
ആ.
കേളപ്പൻ.
ആ, ജെ ജെ ആണേ.
I I I.
John.
ആ.
കേളപ്പൻ.
ആ, എൽ.
ലോലപ്പൻ.
ആ, പറഞ്ഞോ. എം.
മത്തായി.
ആ, എൻ.
നൂർജഹാൻ.
ആ, ഓ.
പിന്നെ ഓം ഓമനക്കുട്ടൻ.
ആ, പി. വേഗം വേഗം സ്പീഡാക്ക്.
പ്രണീഷ്.
ആ, ക്യൂ.
ക്യൂ.
ക്യൂട്ടെ ക്യൂട്ടെ ക്യൂട്ടെ.
ആറ്.
ആ.
രനീഷ്.
ആ, എസ്.
ടി.
എസ്.
ടിന്റുമോൻ. അല്ല, എസ്. സനൂപ്.
ആ.
ടിന്റുമോൻ.
ആ, യു. ആ, പറ പറ.
Unnikrishnan.
V V V V.
V Valsan.
ആ, ഡബ്ല്യു.
W Wilson.
W അല്ലേ? ഡബ്ല്യു അല്ലേ? എല്ലാവരും പോട്ടെ. സ്റ്റാർട്ട്. എ.
അൻവയ.
ആ, ബി.
ബി.
ഭവപ്രിയ.
ആ, സി.
ചിന്നു.
ആ, ഡി.
ഡി. ദിവ്യ.
ദിവ്യ.
ഡി.
ഇ.
ആലോചിച്ച time.
Isha. Isha. Isha.
F.
Fathima. Fathima.
G.
G. Jinju Jini Jini Jini.
Jini.
H.
Hali. Hali.
I.
ആ, ഇവര് I I.
I.
Indu.
Indu.
J.
J.
Joshika.
ആ.
ഓ my God, every അവൻ പറഞ്ഞു ഫുള്ള് അവനെ.
ടൈം.
J K K K K.
Karthika. Karthika.
Very good. L L K L L L. Laya Laya Laya.
പറ.
ലയ.
എം.
എം. Mini.
പറഞ്ഞോ.
Mini.
N.
N. Nandu.
Nandu.
O.
O.
O
Omanakuttan Omanakutty.
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. വിമാനമല്ല, rocket.
N N പറ. എൻ നന്ദു പറഞ്ഞു.
നന്ദിന.
ആ, Nandana. Okay, then.
O P.
Priyanka.
Priyanka.
പോയടാ പോയി. Start. A.
Abhishek.
B.
Benny.
C.
Charles.
D.
David.
E.
E.
F.
Imran.
ആ, okay, F.
Faisal. Faisal.
G.
Gokul.
H.
Hari.
I.
Irfan.
J.
Jacob.
K.
Kiran.
L.
L.
L. എന്താണ്? ആ, ഓക്കെ, എം. വേഗം വേഗം. എന്താണ്?
Manish.
N N.
Nikhil.
O.
O Omkar.
P P P.
Prajith.
Q.
Q.
ആ, വേഗം വേഗം വേഗം, ടൈം പോണു.
ക്വിൻ.
അല്ല, R R R.
Ramesh.
S.
Suresh.
T. T T T.
Tarun.
U U.
Umesh.
V.
Varun.
W.
Wilson.
X. പറ പറ. Y.
Yogesh.
Z.
Jafar.
Okay, അടിപൊളി അടിപൊളി. Okay, thank you. Start. A.
Amna.
B.
Bhavya.
C.
Cindy.
D. വേഗം സ്പീഡാക്ക്.
Devi.
E.
Eliana.
F.
Fiona.
G. വേഗം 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 വേഗം.
ഗൗരി.
എച്ച്. പറ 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 പറ. സമയം. ആ, H I.
Ina.
J.
Jasmine.
K. വേഗം, സ്പീഡ് സ്പീഡ്, ടൈം പോകുന്നു. ഏതെങ്കിലും ഇംഗ്ലീഷ് പേരോ എന്തെങ്കിലും പറഞ്ഞാൽ മതി.
കെ ടി.
എൽ.
അല്ല.
ആ, ആലോചിക്കല്ല, ടൈം പോകുന്നു.
ലിയാന.
എം. പറ പറ പറ. അയ്യോ, ടൈം പോയി, സോറി. സ്റ്റാർട്ട്. എ.
എങ്ങനെ?
വേഗം. ബി.
ബിബിൻ.
സി. ആലോചിക്കരുത്, വേഗം വേഗം വേഗം.
ചിക്കു.
ഡി.
ദിനേശ്. ആ, ദിനേശ്.
ഇ. പറ പറ പറ, വേഗം. F. Okay okay, F. വേഗം വേഗം, സ്പീഡാക്ക്.
ഫർഹാൻ.
ജി.
ഗോകുൽ.
എച്ച്. വേഗം speed.
Harish.
I.
Iqbal.
J.
Jafar.
K.
Kareem.
L. പറ പറ.
Manish.
L.
Lal.
M. Manish, okay. N.
Nashwa.
O. വേഗം വേഗം വേഗം.
നിതിൻ.
ഓ ഓ ഓ, പറ പറ പറ.
ഉമർ.
P.
Prakash.
Q.
Firesh.
ആറ്. ആ, ഓക്കെ, ഉണ്ടാക്കിയ പേരാണെങ്കിലോ. ആറ്.
റിജേഷ്.
എസ്.
സിജേഷ്.
ടി.
തമീം.
ആ ടൈം കഴിഞ്ഞു, sorry. Start.
Anamika.
B.
Bindu.
C.
Christy.
D.
Dania. Dania.
E.
Evita.
F.
Farha.
G.
Gokul.
H.
H.
I.
Irene.
J.
Jasna.
Jasmine.
K.
Keerthana.
L.
Livina.
M.
മേഘ്ന.
N.
Nikhila.
O.
Omana.
P P P.
Pratyusha.
Q.
Q.
R. എന്താ?
Raja.
S.
Sandhya.
T. പറ പറ.
Tania.
ആ, U U U.
Yurina.
B.
Ramya.
W.
Varia.
X.
Seno.
X.
Senaya.
Y.
Z. Y.
Yamuna.
Z. Siya.
അടിപൊളി അടിപൊളി അടിപൊളി. Okay, thank you. Start. A.
Adil.
B.
Balan.
C.
Chandran.
D.
Divakaran.
E.
E.
Ivan.
F.
Farooq.
G.
Ganesh.
H.
Emin.
I. H ആണ്.
H Ameen.
ആ I.
Hemin. I Iyas.
J.
Jafar.
K. ആ എൽ. ഓക്കെ, എന്താണ് എൽ?
ലുലു.
ആ എൽ. എം.
മൻ.
എൻ. വേഗം വേഗം വേഗം. O.
Niyas.
O.
O Omar.
P. വേഗം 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 വേഗം, സ്പീഡാക്ക്, ടൈം പോന്നു. P P Q. പറ പറ പറ. Q Q R.
Ramees.
S പറ.
Shamnas.
T.
Diya.
U.
U.
അയ്യോ, ടൈം പോയി. Start. A.
Anli.
B.
Bibin.
C. പറ പറ, സമയം നോക്കുന്നു.
ചിക്കു.
ആ ഡി. വേഗം വേഗം വേഗം.
ദിൽജിത്ത്.
ഇ. പറ പറ പറ, സ്പീഡ്, ടൈം നോക്കരുത്.
എൽവിൻ.
ഏ? ആ എഫ്.
എൽവിൻ, ആ.
F F.
Fadiya.
ആൺകുട്ടികൾ.
ഫഹദ്.
ജി.
ജനാർദ്ദനൻ.
ആ ഓക്കെ. എച്ച്. വേഗം വേഗം.
ഹരിദാസ്.
I.
Indrajith.
ആ J.
Jayasurya.
K K.
Krishnan.
L. വേഗം.
ലവ്ജിത്ത്.
എം.
മോഹനൻ.
എൻ.
നിസാർ.
ഒ. പറ പറ പറ, സ്പീഡ് സ്പീഡ്, ടൈം വന്നു ടൈം വന്നു.
അല്ല, വിവാ അല്ലേ?
ഓ.
ഒതേനെ ഒതേനെ.
ആ പി. ടൈം.
പ്രവീൺ.
പോയി. ഓലാണ് പ്രശ്നം പറ്റിയ. Start. A.
Ananthu.
B.
Basit.
C.
Chandran.
D.
Damu.
E.
E Esin.
F.
Fidan.
G.
Ganapathi.
H.
Haris.
I.
I.
J. ആ J.
J Jacob.
K.
K.
L.
Lukman.
ആ എം.
മണി.
എൻ.
നാണു.
ഒ. വേഗം വേഗം.
ഓമന.
ഏ ഓമന ആൺകുട്ടി പെൺകുട്ടിയല്ലേ?
ഓമനക്കുട്ടൻ.
O P. Speed speed.
Pradeep.
Q. വേഗം വേഗം, ടൈം പോകുന്നു.
കമറു.
ആ, ഓക്കെ. ആർ അല്ല, സോറി.
റാം.
ആ, S.
Sreejith.
T T T.
Thahir.
U U. വേഗം വേഗം.
Uthaman.
W.
W Vasi.
V.
Waseem.
X.
X.
Y.
Xavier.
പോയി, ടൈം പോയി. ആൺകുട്ടിയുടെ, ഞാൻ നീ തുടങ്ങിക്കോ. ആൺകുട്ടിയുടെ പേരാണ്. ഓക്കെ, നീയാണോ പറയുന്നത്? അത് നീ പെൺകുട്ടിയുടെ പേര് പറ.
പെൺകുട്ടികളെ?
ആ.
അതെനിക്കറിയില്ല. ആൺകുട്ടികളുടെ ഒക്കെ ആണെങ്കിൽ നോക്കാം.
ആ, എന്താ പെൺകുട്ടിയുടെ നിനക്കറിയില്ലേ? നിനക്കറിയില്ലേ?
ഇത് ആൽഫബറ്റിക് പറയുമ്പോ എങ്ങനെയാണ്?
എ ബി സി അങ്ങനെ പറയണം. ഓക്കെ, ഞാൻ പറഞ്ഞു തരും, ഇനി പറഞ്ഞാൽ മതി. Okay, ready.
ക്യൂവിലുള്ള പേര് നിങ്ങൾക്കറിയോ?
ക്യൂവിലിപ്പം എന്താ പറയാ, എന്തെങ്കിലും നമുക്ക് പറയാം. ഇപ്പം ക്യൂന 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 അങ്ങനെ എന്തെങ്കിലും സംസാ പറയാം. ഉം. ഇതല്ലേ?
അതന്നെ.
സബ്സ്ക്രൈബ് ചെയ്ത്.
സബ്സ്ക്രൈബ് ചെയ്ത്.
ഓ, നിങ്ങളിങ്ങനെയുള്ള വീഡിയോ ഇടലുണ്ടല്ലേ?
ആ, വെറുതെ.
ഷോർട്സ്.
ഡ്രോൺ ഷോ കുറച്ച് സബ്സ്ക്രൈബർ കിട്ടി.
എങ്ങനെ?
ഡ്രോൺ ഷോനെ കുറച്ച് സബ്സ്ക്രൈബ്.
വ്യൂസ് കിട്ടിയെന്നാ?
ആ, വ്യൂസും സബ്സ്ക്രൈബറും.
എവിടുത്തു? ഓ, മൈസൂർ ദസറ. എടാ, ഇവൻ ബ്ലോഗറാ. Kannur Kannur car nine one six. എല്ലാരും ഒരു എക്സ് എത്തുമ്പം പൊട്ടും. എന്താണ്? കണ്ടുപിടിച്ചാ?